വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
കോൺഗ്രസിന്റെ സമരാഗ്നി ജാഥ നാളെ പാലക്കാട് ജില്ലയിലേക്ക്. 2 ദിവസങ്ങളിലായാണ് ജാഥ ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ജില്ലാ അതിർത്തിയായ കൂനംമൂച്ചിയിൽ നിന്നും ജാഥയെ ജില്ലയിലേക്ക് സ്വീകരിച്ചാനയിക്കും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെയാണ് KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സമരാഗ്നി ജാഥ നടത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പര്യടനത്തിനു ശേഷം ജാഥ നാളെ പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കും. വൈകുന്നേരം 4 മണിക്ക് ജില്ലാ അതിർത്തിയായ തൃത്താല തണ്ണീർക്കോട് കൂനംമൂച്ചിയിൽ നിന്നും ജില്ലാ നേതാക്കൾ ജാഥയെ ജില്ലയിലേക്ക് സ്വീകരിച്ചാനയിക്കും. ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രം ഷൊർണൂർ കുളപ്പുള്ളിയിലാണ്. വൈകിട്ട് 5 മണിക്കാണ് കുളപ്പുള്ളിയിൽ സ്വീകരണം. എഐസിസി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ സ്വീകരണ യോഗങ്ങളിൽ പങ്കെടുക്കും. തൃത്താല, പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം നിയോജകമണ്ഡലം തല സ്വീകരണമാണ് കുളപ്പുള്ളിയിൽ നൽകുക. 17-നും സമരാഗ്നി ജാഥ ജില്ലയിൽ പര്യടനം നടത്തും. ജാഥയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി നേതാക്കൾ അറിയിച്ചു.